സുഹൃത്തുക്കളെ, സത്യം പറയാലോ, ഈ വീഡിയോ കാണുന്ന സമയം വരെ ഞാൻ ചിന്തിച്ചത് ഈ മുള്ളൻ പന്നി എന്ന് പറഞ്ഞ ജീവി ശരീരം കുടഞ്ഞു കഴിഞ്ഞാൽ അമ്പുകൾ വരുന്നത് പോലെ ദേഹത്തേക്ക് മുള്ളുകൾ തറച്ചു കയറുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതൊരു പഴയ വീഡിയോ ആണ്. പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇതൊരു 2023 കാലഘട്ടത്തിലുള്ള വീഡിയോ ആണ്. രണ്ട് മുള്ളൻ പന്നികൾ അതിൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ്. ആ കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പുലി ശ്രമിക്കുമ്പോൾ ആ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അതിനെ വട്ടമിട്ട് അതിനെ സംരക്ഷിച്ച് നിർത്തുന്നത്. പല വട്ടം ആ പുലി ഇതിന് ചുറ്റും നടന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓരോ തവണയും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് രണ്ടുപേരും അപ്പുറം ഇപ്പുറം മാറി മാറി ആ കുഞ്ഞിനെ സംരക്ഷിക്കുകയാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കും സ്വന്തം കുഞ്ഞ് എത്രയോ വിലപ്പെട്ടതാണെന്ന് ഇത്തരം വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. സത്യത്തിൽ ഈ മുള്ളൻപന്നികൾ ശരീരം കുടയുമ്പോൾ അമ്പുകൾ പോലെ പറന്നു വരുന്ന മുള്ളുകളാണ് ചെറുപ്പം മുതലേ മനസ്സിലുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല എന്ന് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇവയെ പിടിക്കാൻ ചെല്ലുമ്പോൾ തറഞ്ഞു കയറുന്ന മുള്ളുകളാണ്. ഇവയെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇരയുടെ മുഖത്തും കയ്യിലും കാലിലും ദേഹത്തൊക്കെ ഈ മുള്ള് തറച്ചു കയറുന്നത്. അത് മാത്രമല്ല, ഇത് പിന്നോട്ട് നടന്നിട്ടാണ് പ്രതിരോധിക്കുന്നത്, മറ്റ് ജീവികളെ പോലെ മുന്നിൽ നിന്നല്ല. പണ്ടെങ്ങോ വയനാട്ടിലെവിടെയോ പോയപ്പോൾ ഒരു മൂന്നാല് മുള്ള് ഇതിൻ്റെ കിട്ടിയിരുന്നു. അതൊരുപാട് കാലം വീട്ടിലെവിടെയോ ഉണ്ടായിരുന്നു. പിന്നീട് അതെവിടെ പോയെന്ന് അറിയത്തില്ല. അത്യാവശ്യം ബലമുള്ള ഈ പണ്ടത്തെ എഴുത്താണിയൊക്കെ പോലെ ഇരിക്കുന്നൊരു മുള്ള്, അതിനെ പിടിച്ച് വളച്ചൊടിക്കുമ്പം ഒടിയുമല്ല ചെയ്യുന്നത്, ഒരു പ്ലാസ്റ്റിക് പോലെ ആകുന്നതായിട്ടാണ് നിൻ്റെ ഓർമ്മ. എന്തായാലും ആ കൊച്ചു മുള്ളൻപന്നിയും ആൾ പുലി തന്നെയാണ് കേട്ടോ. ആ ശത്രുവിന് പിടികൊടുക്കാതെ അതിനെ പിന്നിലേക്ക് പിന്നേക്ക് ഒളിക്കുന്നുണ്ടോ. അവസാനം പുലി തോറ്റു പിന്മാറുകയും ചെയ്യും. കുറേ മുള്ളു കുത്തി കയറുന്നത് മിച്ചം. പരാജയപ്പെട്ട പുലി തിരിഞ്ഞു പോകുന്ന നമുക്ക് കാണാൻ പറ്റും ലാസ്റ്റ്. മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിനെ വേട്ടയാടുന്നത് കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഈ മുള്ളൻപന്നികളെക്കുറിച്ച് അറിവുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടേ. ഇത്രയും കാലം മുള്ളൻപന്നിയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് അസ്ത്രങ്ങൾ പോലെ എയ്യുമെന്ന് വിചാരിച്ചിരുന്ന എന്നെപ്പോലത്തെ മഹാബുദ്ധിമാന്മാർ വേറെ ഉണ്ടാവുമല്ലോ.